Thiruvalla Taluk ആശുപത്രിയിൽ ഓർത്തോ വിഭാഗം ഡോക്ടർ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുമായി ചേർന്ന് ഓപ്പറേഷനും മരുന്നിനുമായി അമിത പണം ഈടാക്കുന്നതായി പരാതി. ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവച്ചിരിക്കുകയാണ്. CK Abhilal വിവരങ്ങളുമായുണ്ട്. അഭിലാൽ, എങ്ങനെയാണ് ഈ അമിത പണം ഈടാക്കുന്ന രീതി എങ്ങനെയാണ് ഇയാൾ നടത്തിപ്പോരുന്നത്? ഇത് പുറത്തറിയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഏത് തരത്തിൽ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നു?
തിരുവല്ല സർക്കാർ ആശുപത്രിയിലെ അസ്ഥിരോഗ വിഭാഗത്തിലെ ഡോക്ടർ സെബാസ്റ്റ്യൻ EM-നെതിരെയാണ് പരാതി ഉയർന്നിട്ടുള്ളത്. സ്വകാര്യ മെഡിക്കൽ സ്റ്റോർ നടത്തിപ്പുകാരുമായി ചേർന്ന് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ രോഗികളെ കൊണ്ട് നേരിട്ട് വാങ്ങിപ്പിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പരാതിയായി ഉയർന്നു വന്നിട്ടുള്ളത്. ഇന്നലെ മുട്ടിന് ശസ്ത്രക്രിയ നടത്തിയ രോഗിയുടെ ബന്ധുവിനോട് അവശേഷിച്ച 32,000 രൂപ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് മെഡിക്കൽ സ്റ്റോറിലെ ജീവനക്കാരൻ വാർഡിലെത്തി. ഇതാണ് പ്രശ്നത്തിന് ഇടയാക്കിയത്. സമാനമായ അനുഭവം മറ്റു ചിലർക്ക് കൂടി ഉണ്ട് എന്ന് ഈ ഘട്ടത്തിലാണ് ബോധ്യപ്പെട്ടത്. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ വിഷയത്തിൽ ഇടപെടുകയും സൂപ്രണ്ടിനെ തടഞ്ഞു വെക്കുകയുമാണ് ഉണ്ടായത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഡോക്ടറുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകുന്ന വിശദീകരണം മറ്റൊന്നാണ്. കരാറുകാർക്ക് ആശുപത്രിയിലേക്ക് ആവശ്യമായ സാധനങ്ങളുടെ കരാർ പ്രകാരമുള്ള സാധനങ്ങൾ മുൻപ് എത്തിച്ചതിൽ ഭീമമായ തുക കരാറുകാർക്ക് നൽകാനുള്ളതിനാൽ തന്നെ ഇപ്പോൾ സപ്ലൈ പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ മുടങ്ങാതിരിക്കാൻ രോഗികളോ അവരുടെ ബന്ധുക്കളോ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരേണ്ട സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയതെന്നും തനിക്ക് ഡോക്ടർക്കെതിരായ ആക്ഷേപത്തിൽ കഴമ്പില്ല എന്നുമാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകുന്ന വിശദീകരണം. എന്തായാലും പ്രതിഷേധം ഇവിടെ തുടരുകയാണ്.